നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷനാണ് അവസാനമായി വിതരണം ചെയ്തത്. ഡിസംബർ 31 വരെയായിരുന്നു ഓഗസ്റ്റ് മാസത്തെ തുക വിതരണം. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും ക്രിസ്മസിന് മുൻപ് തന്നെ പെൻഷൻ ലഭിച്ചിരുന്നു. വീടുകളിലേക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവരിൽ അധികം ആളുകൾക്കും ക്രിസ്മസിന് ശേഷമാണ് പെൻഷൻ തുക ലഭിച്ചു തുടങ്ങിയത്. എന്നാൽ ഇതിനിടയിൽ കഴിഞ്ഞ മാസം വിതരണം ചെയ്ത ജൂലൈ മാസത്തിലെ പെൻഷൻ, അതോടൊപ്പം തന്നെ ഇപ്പോൾ വിതരണം ചെയ്ത ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിരുന്നില്ലെന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒടുവിൽ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ 60 ലക്ഷത്തോളം ആളുകൾക്ക് ക്ഷേമ പെൻഷനുകൾ ലഭിച്ചിരുന്നു എങ്കിൽ കഴിഞ്ഞ മാസമായപ്പോഴേക്കും അത് ഏകദേശം 50 ലക്ഷമായിട്ട് കുറഞ്ഞു. എന്നാൽ സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിൽ വിവിധ കാരണങ്ങളാൽ പുറത്തായിട്ടുള്ള 3,13,000 ആളുകളുടെ പെൻഷൻ പുനഃസ്ഥാപിച്ചതായിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ ഈ 3 ലക്ഷത്തിലധികം ആളുകൾക്ക് ലഭിക്കില്ലെന്നും അറിയിപ്പിൽ പറയുന്നു. ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ മുതലായിരിക്കും ഇവർക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങുക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ തുടങ്ങിയവ ഉൾപ്പെടെ വിവിധ വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് ചെയ്യാതിരുന്നവർ, സാക്ഷ്യപത്രം സമർപ്പിക്കാതിരുന്നവർക്കുമാണ് പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ പെൻഷൻ ലഭിക്കാതിരുന്നവർ ഉടനെ തന്നെ നിങ്ങളുടെ പെൻഷനർ ID അല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് സേവനയുടെ വെബ്സൈറ്റ് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾ പുറത്തായവരുടെ പട്ടികയിലാണെങ്കിൽ, നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളെ സമീപിച്ചുകൊണ്ട് നിങ്ങളുടെ പെൻഷൻ പുനഃസ്ഥാപിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ജനുവരിയിൽ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള 4 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനാണ് വീണ്ടും കുടിശ്ശികയാവുന്നത്. നിലവിൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും കേന്ദ്രവിഹിതം ലഭിക്കാത്തതുമാണ് കുടിശ്ശിക വരാൻ കാരണമായി സർക്കാർ പറയുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് നേരത്തെയാക്കുവാൻ കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ അധിക നികുതി വിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകുന്നതിന്റെ ഭാഗമായിട്ട് 1404 കോടി രൂപയും ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ രണ്ടാമത്തെ ഗഡു ജനുവരി ആദ്യത്തിൽ തന്നെ വിതരണം ചെയ്യുവാൻ കഴിയുമോ എന്ന് ധനവകുപ്പ് ഇപ്പോൾ പരിശോധിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക കേസ് ജനുവരിയിൽ ഹൈക്കോടതിയിൽ വീണ്ടും വിചാരണയ്ക്ക് വരും. കോടതിയിൽ നിന്ന് സർക്കാരിന്റെ കൂടുതൽ തിരിച്ചടി കിട്ടുന്നതിന് മുൻപേ ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്യുന്ന കാര്യം സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരും ദിവസങ്ങളിലുണ്ടാകും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. Thanks for watching.